നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Nilambur പട്ടികവർഗ വികസന സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലുള്ള ആദിവാസികളുടെ ഭൂമിക്ക് 12 വർഷമായി നികുതി അടയ്ക്കുന്നില്ല. ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ മാത്രം 92 ഏക്കറോളം ഭൂമി ജപ്തി ഭീഷണിയിൽ. നികുതി അടയ്ക്കാത്തതിന്റെ പേരിൽ നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിക്ക് ചോക്കാട് വില്ലേജ് ഓഫീസർ നോട്ടീസ് അയച്ചു. റബ്ബറും തെങ്ങും ഉൾപ്പെടെയുള്ള ഭൂമിയിലെ വരുമാനം കൈകാര്യം ചെയ്യുന്നത് പട്ടികവർഗ വികസന സൊസൈറ്റിയാണ്. ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിലെ 130/53 റീസർവേയിൽപ്പെട്ട 37.24 ഹെക്ടർ ഭൂമിയാണ് 2013 മുതൽ നികുതി അടയ്ക്കാതെ കുടിശ്ശിക വരുത്തിയത്. ഭൂനികുതി 3,06,131 രൂപയാണ് അടയ്ക്കാനുള്ളത്. ഈ തുക എത്രയും വേഗം അടവാക്കണമെന്ന് കാണിച്ച ചോക്കാട് വില്ലേജ് ഓഫീസർ BC Biju demand notice നൽകിയിട്ട് ഒരു മാസം കഴിഞ്ഞെങ്കിലും സൊസൈറ്റി നികുതി അടയ്ക്കാൻ തയ്യാറായിട്ടില്ല.
നമുക്ക് കുറേ കാലങ്ങളായിട്ട് ഇവർ പൈസ അടയ്ക്കുന്നില്ല, നികുതി അടയ്ക്കുന്നില്ല. 2013 മുതൽ അവർ നികുതി അടയ്ക്കാണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തു. ഈ വർഷം അതുപോലെ അവർക്ക് നമ്മൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 3 ലക്ഷത്തിൻ്റെ മുകളിൽ തുകയാണ് പട്ടിക ജാതി പട്ടികവർഗ സൊസൈറ്റി നിലമ്പൂരാണ് അവർ ഉള്ളത്, ആ സൊസൈറ്റി അടയ്ക്കാനുള്ളത്. അതിന് നമ്മൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഈ വർഷം കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ കൂട്ടത്തിൽ നമ്മൾ റവന്യൂ റിക്കവറിക്ക് ശുപാർശ ചെയ്യുന്ന കൂടി പറഞ്ഞാണ്.
നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പട്ടികവർഗ വികസന സൊസൈറ്റിയാണ് ഭൂമിയും ഭൂമിയിലെ വരുമാനങ്ങളും കൈകാര്യം ചെയ്യുന്നത്. സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലുള്ളതും ആദിവാസികളുടേതുമായ 92 ഏക്കറോളം ഭൂമിയിൽ റബ്ബറും തെങ്ങുകളും കമുകുകളുമുണ്ട്. ഈ ഭൂമിയിൽ നടക്കുന്ന കൃഷിപ്പണികൾ ഉൾപ്പെടെ നടത്തുന്നതും തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. കാര്യമായ പ്രവൃത്തികളൊന്നും നടത്താത്ത സൊസൈറ്റി റബ്ബർ, തെങ്ങ് തുടങ്ങിയവ പാട്ടത്തിന് നൽകി ഇതിൽ നിന്നുള്ള വരുമാനമെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആദിവാസികളുടെ ക്ഷേമം മുൻനിർത്തി രൂപീകരിച്ച സൊസൈറ്റിയിൽ നിന്നോ വരുമാനത്തിൽ നിന്നോ ഒരു രൂപ പോലും ആദിവാസികൾക്ക് ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. എന്നാൽ പണമില്ലാത്തതിനാലാണ് നികുതി അടയ്ക്കാൻ കഴിയാത്തതെന്നാണ് സൊസൈറ്റി അധികൃതർ പറയുന്നത്. നേരത്തെ പട്ടികവർഗ വികസന സൊസൈറ്റികളുടെ നിയന്ത്രണം ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം ഒരു നിയന്ത്രണവുമില്ല എന്നാണ് അറിയുന്നത്. പട്ടികവർഗ വികസന സൊസൈറ്റി ആദിവാസികൾക്ക് ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.